ഒക്കെ ഉണ്ടായിരുന്നു vettila. ഇവിടുന്ന് കയറ്റി തിരൂർക്ക്, തിരൂരിന്ന് pakisthan ക്ക്
ആ, pakisthan കോ? ആ
നേരിട്ട് അത് വേണം. അപ്പോഴാണ് നമുക്ക് പൈസ കിട്ടുക.
ആ, അങ്ങനെ പുറത്തേക്ക് പോണല്ലേ?
ഇപ്പോൾ
ആ,
അങ്ങോട്ട് പോകണില്ല.
അതെന്താ
എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ പോക്ക് കുറവാണ്, ഇപ്പോൾ ഇല്ല.
അങ്ങോട്ട് കയറ്റി വിടാൻ സമ്മതിക്കണില്ലേ?
കയറ്റി ഉണ്ടാവില്ല. ഇനി ഡ്യൂട്ടി കെട്ടണം കണ്ടമാനം.
ആ ആ ആ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇതാ ഒരു തോട്ടത്തിന്റെ ഉള്ളിലാണ്. ഈ തോട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും ഇല കണ്ടപ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടോന്ന് അറിയില്ല. കുരുമുളകാണോ? കുരുമുളകല്ല കേട്ടോ. ഇത് നമ്മളൊക്കെ ചവച്ചരച്ച് തുപ്പുന്ന, തിന്നുമ്പോൾ പച്ചയാവും, തുപ്പുമ്പോൾ ചുവപ്പ് നിറത്തിലുള്ള ഒരു സാധനമാണ്. എന്താണെന്നറിയില്ലേ? ഇതിന്റെ പേരാണ് vettila. vettila കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അത്യപൂർവമായിട്ടുള്ള ഒരു കർഷകനെ തേടിയാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. എല്ലാ വീടുകളിലും നമ്മൾ കണ്ടിരുന്ന ഒരു സാധനമാണ് കുട്ടിക്കാലത്തൊക്കെ. ഇപ്പൊ അതൊക്കെ കുറേ കുറഞ്ഞു പോയി. ഇപ്പൊ നമ്മളെ വീട്ടിലൊന്നും ആ ലെവലിലുള്ള ആളുകളും ഇല്ല, ഇങ്ങനെ കഴിക്കുന്ന ആളുകളും കുറവാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇലയാണ്. അതോടൊപ്പം തന്നെ വിശ്വാസ ആചാരപ്രകാരമൊക്കെ ഹിന്ദുസിനൊക്കെ ഒരുപാട് ആചാരങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ദക്ഷിണ കൊടുക്കാൻ, പിന്നെ ഈ മഷിനോട്ടത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണല്ലോ, എപ്പോഴും ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇത്തരം ഒരു അത്യപൂർവ കൃഷി രീതിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അന്യം നിന്ന് പോകുന്ന ഇത്തരം കൃഷി രീതികൾ നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുവരാൻ ഇത്തരം കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ കർഷകൻ ആരാണെന്ന് കാണാം. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലതാണ്.
എന്താ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് മുഹമ്മദ് ഹനീഫ.
ആ, എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ?
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ 46 കൊല്ലമായില്ലോ, 46 വർഷം.
46 വർഷമായില്ലേ? ആ, എങ്ങനെ ഈ ഒരു കൃഷി രീതിയിലേക്ക് വന്നതൊക്കെ എങ്ങനെയാ?
ഇത് എൻ്റെ വാപ്പാക്ക് ഇതിൻ്റെ പരിപാടിയായിരുന്നു.
ആ
അപ്പോൾ ഞാനിങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ മൂപ്പരൊപ്പം ഇങ്ങനെ ഓരോ പണി കാണും എടുക്കും.
ആ ആ ആ, ഉപ്പാക്ക്.
അങ്ങനെ ആയപ്പോൾ പിന്നെ മൂപ്പർക്ക് വയ്യാതായി അപ്പാക്ക്. അപ്പോൾ ഉപ്പ പറഞ്ഞു തന്നാൽ ഇതിൻ്റെ പണി എനിക്ക് പറ്റുന്നുണ്ട് വെച്ച് നോക്കിയെന്ന് പറഞ്ഞു.
ആ ആ ആ, എത്ര വയസ്സായിരുന്നു അന്ന്?
അപ്പോൾ അന്ന് 12 വയസ്സേ ആയിട്ടുള്ളൂ
12-ാം വയസ്സിലാണ് ആ ചോദ്യം ഇപ്പൊ ചോദിച്ചത്.
ചോദിച്ചത്. അപ്പോൾ ഞാൻ പിറ്റേ അന്ന് പിന്നെ വല്ലാതെ വൈകിയില്ല.
ആ ആ ആ, ഒരു ചാക്ക് കൊടുത്തിട്ട്.
അപ്പം തന്നെ ഒരു ചാക്ക് എടുത്തുകാണ്ട് vettila നുള്ളാൻ പോയി.
അപ്പൊ സ്കൂളിൽ പോയിരുന്നോ?
ആ ചാക്ക് എടുത്തു. ആ 7 വരെ പഠിച്ചിട്ടുണ്ട്.
7 വരെ പോയി. ആ, എന്നിട്ട് അന്ന് ഇതിലേക്ക് ചാക്കെടുത്ത് ഇറങ്ങിയതാണ്.
പിന്നെ സാഹചര്യം മോശമായപ്പോൾ വേറെ നമുക്ക് തിരിഞ്ഞു.
ആ ആ,
ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഈ പരിപാടി അങ്ങനെ.
ഈ പരിപാടി vettila കൃഷി.
അപ്പം
അപ്പോ ഒരുപാട് ആളുകൾ ഇപ്പൊ ഇതിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടല്ലോ.
എല്ലാവരും മാറിപ്പോയിക്കണം, ഉറച്ച് നിൽക്കുകയാണ്.
ആ, പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഇതിൽ ഉറച്ചു നിൽക്കുന്നല്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിലൊരു വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. നമുക്ക് കുട്ടികൾക്ക് അരിക്കുള്ള കായ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ,
അപ്പോൾ ആ നിലക്ക് ഇത് തുടർന്ന് പോകാം എന്നുള്ളവർക്കാണ്.
തന്നെ തുടർന്ന് പോയത് അല്ലേ? ഇപ്പൊ അന്നത്തെ കൃഷി ഇന്നത്തെ കൃഷി ഒരേപോലെയാണ്. അപ്പൊ നിങ്ങൾ vettila അന്ന് ചെയ്ത പോലെ തന്നെയാണ് അന്നും ചെയ്യുന്നത്?
അന്ന് അങ്ങനെ തന്നെയാണ്. എന്നാലും വലിയ മാറ്റമൊന്നുമില്ല.
ആ, സാധനത്തിന് വില കൂടി.
ഇപ്പോൾ സാധനത്തിനൊക്കെ വില കൂടി. അന്ന് കോഴിക്കാട്ടത്തിനൊക്കെ പറഞ്ഞാൽ 15-16 ഉറുപ്പ്യ ഉള്ളൂ ഒരു ചാക്കിന്.
ആ, ഒരു ചാക്കിന്,
ഇന്നിപ്പോൾ ഇവിടേക്ക് എത്താൻ 250 ഉറുപ്പ്യോളം വരും ചാക്കിന്, കോഴിക്കാട്.
ഒരു ചാക്ക് ഇങ്ങോട്ട് എത്താന്, ഈ ഒരു കൃഷി സ്ഥലത്തേക്ക് എത്താന്.
പിന്നെ അന്നത്തെ വില ഇപ്പോൾ വല്ല ഇല്ലയെന്ന് തന്നെ പറയാം. വില കുറവാണിപ്പോൾ.
ആ, അന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന്റെ?
അന്ന് ഈ 15-ഉം 16-ഒക്കെ ഉള്ളപ്പോൾ നമുക്കൊരു 10ഉം 15ഉം ഒക്കെ കിട്ടിയാൽ മതി വെറ്റിലൊക്കെ.
അപ്പോൾ നമുക്ക് ഒത്തുപോയിനല്ലോ.
ആ ആ പക്ഷെ ഇപ്പൊ വെറ്റിലക്ക് വില കൂടുന്നില്ല, വില കുറഞ്ഞിക്കാണ്.
ഇപ്പോൾ ആ ഒക്കലും ഒക്കൂല. ഇല്ല, വില കൂടുന്നില്ല. സാധനത്തിനൊക്കെ വില കൂടുക. പണിക്കാർ അന്ന് പണിക്കാർക്ക് 125 ഉറുപ്പ്യാണ്.
സാധനത്തിന് വില കൂടുതലും. ആ ഇപ്പൊ
ഇന്നിപ്പോൾ ഞാൻ കൊടുക്കേണ്ട 1000 ഉറുപ്പ്യാണ് ഒരാൾക്ക്.
ഒരാൾക്ക് 1000 രൂപ കൊടുക്കണം ഈ പണിക്ക് വന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക്.
ആ ഈ ഏഴാളെ വെച്ചിപ്പോൾ ഞാൻ പണിയെടുത്ത് കൊണ്ടിരിക്കുകയാണ് അവർക്ക്.
7 പണിക്കാരുണ്ട് ഇപ്പോ.
ആ ഉണ്ട്.
ആ അപ്പൊ നിങ്ങൾ 1000 രൂപ, അപ്പൊ ദിവസം 7000 രൂപ കൂലി മാത്രം ഈ വളത്തിന്റെ ഒക്കെ പുറമെ.
ആ ഞാൻ കൊടുക്കണം. ആ കൊടുക്കണം. വളത്തിന്റെ പുറമെ അതാ ഒത്തുകാണ്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും തുച്ഛമായ കായ ഉണ്ടാവുള്ളൂ, തോനുണ്ടാവില്ല.
അപ്പൊ അതെല്ലാം കൂടി ഇപ്പൊ നമുക്ക് ഈ വെറ്റിലേന്ന് കിട്ടുന്നുണ്ടോ? ഉണ്ടാവുള്ളൂ. പക്ഷെ അത് പണ്ടേ ചെയ്തു പോന്നതുകൊണ്ട്.
ചെയ്ത് പോകുന്നതുകൊണ്ട് ഞാൻ നിർത്തണ പരിപാടി ഇല്ല. ഇനി എന്തെങ്കിലുമൊക്കെ വയ്യാതെ ആവുമ്പോൾ ഉണ്ടാക്കുക എന്നാണ്.
ആ ആ അങ്ങനെ. പിന്നെ മക്കളൊക്കെ എത്ര പേരാ?
മക്കൾ 3 പേര്, 2 പെണ്ണ്.
3 പേര്. അവർക്കൊക്കെ ഇതിൽ താല്പര്യമുണ്ടോ?
ഒക്കെ പറഞ്ഞാൽ മകന് 10 കൂട്ടം കൂടി ഇടാന്നൊക്കെ ഉള്ള കമ്പുള്ള തന്നെയാണ്.
ആ
ഓനിതിൽ പങ്കുണ്ട് ഇതിൽ,
ആണല്ലേ. ആ ഓനും കുറച്ചൊക്കെ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ആ ആ
ഓനോട് ഞാൻ പറഞ്ഞു ഇജ്ജ് നോക്കിക്കോ. അപ്പോൾ ഓന് തന്നെ ഇത് വില കിട്ടാത്തതുകൊണ്ട് മടിയാണ്.
അങ്ങനെ. ആ അപ്പൊ ഈ കർഷകര് വില കിട്ടാത്തോണ്ട് അന്ന് ആദ്യത്തിനേക്കാളും വില കുറഞ്ഞിട്ടാണോ ഇപ്പൊ ഉള്ളത്?
ആ കുറവ് തന്നെയാണ്
എങ്ങനെയാണ് ഇതിന്റെ വിലയൊക്കെ എങ്ങനെ പറയാ?
വില പറഞ്ഞാൽ അന്നൊക്കെ ഇത് കയറ്റിപ്പോക്കുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ കയറ്റിപ്പോക്കില്ല. ഇപ്പോൾ നാട്ടിലുള്ള വയനാട്, അട്ടപ്പാടി ഇങ്ങനെ പോലെ മാത്രമേ ചിലവാകുന്നുണ്ട്.
ആ നമ്മളെ കേരളത്തിൽ മാത്രാണോ?
അപ്പോൾ ഇപ്പോൾ കണ്ടമാനം സാധനമുണ്ട്.
ആ ആ ആ
സാധനം ഉണ്ടാകുമ്പോൾ ചിലവ് കുറവാണെന്ന് അവർ പറയുന്നുണ്ട് വില.
മറ്റേത് India ക്ക് പുറത്തായിരുന്നു അല്ലേ?
ആ പുറത്തേക്ക് പോയി.
ആ അപ്പൊ അതിപ്പോ എന്തുകൊണ്ടാ?
ഈ സമയത്ത് ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു 1000 കെട്ട് നുള്ളാനൊക്കെ നമുക്കുണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് 100 റുപ്യ വില വെച്ചാൽ ഒരുപാട് പൈസ ഉണ്ടാവുമല്ലോ.
ആ
ആ സമയത്ത് ഇപ്പോൾ ഇത് 40 റുപ്യൊക്കെ കിട്ടുള്ളൂ.
ഒരു കെട്ടിന്
ആ വെട്ടിന് അതിന് 80 വെറ്റിലക്ക് അങ്ങോട്ട്
80 വെറ്റിലക്ക്, വെറ്റില പറഞ്ഞാൽ 80 ഇലകൾക്ക്.
ഏലക്ക് 40 റുപ്യ, 40 റുപ്യ.
ആ അപ്പൊ 40 കിട്ടുള്ളൂ. ആദ്യം നമുക്ക് 100 രൂപ കിട്ടിയിരുന്നു.
ആ അന്ന് കയറ്റിപ്പോക്കുണ്ടായിരുന്നു, ഇപ്പോൾ കയറ്റിപ്പോക്കില്ല.
ആ ആ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പൊ കർഷകർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് അല്ലേ?
വെട്ടിട്ടുണ്ട്. ആ അത് കയറ്റിപ്പോക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടമാനം ആളുകൾ ഇതിലേക്ക് ഇറങ്ങും.
ഉം ഉം അതുകൊണ്ടാണ് ഇപ്പൊ ഇതല്ലേ.
ആ ആ അതുകൊണ്ടാണ്.
പിന്നെ ഇതിന് കീടങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടോ?
അതൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ നമ്മൾ കൃഷി ഭവനിലായിട്ട് ബന്ധപ്പെടും.
ആ ആ
എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അപ്പോൾ ഓല് പറയും ഇന്ന സംഗതി, പിന്നെ ദുരിസ് ഇത്തളൊക്കെ വെച്ച് ഒഴിച്ചാൻ പറയും.
ആ
അപ്പം ഞങ്ങൾ ഒഴിച്ചു കൊടുക്കും.
ഗവൺമെന്റിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഫണ്ട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടോ അതിന്?
പണ്ട് പറഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ പറയും വളമയാണ് അറിയും, ചിലപ്പോൾ പൈസയാണ് അറിയും.
ആ
വളമ വാങ്ങാൻ പറ്റില്ല.
ആ
നമുക്ക് നല്ല വളമ നമ്മൾ നല്ല നോക്കിയാണ് നമ്മൾ പുറത്തുനിന്ന് എടുക്കണം.
ആ അപ്പോളേ നമുക്ക് ആ
ഇപ്പോൾ ഈ പഞ്ചായത്തിലൊക്കെ എന്ന് പറഞ്ഞാലേ ഓല് ആരെങ്കിലും ഒരാളാക്കും, എന്നിട്ട് ഓല് ഒന്നായിട്ട് കൊടുന്നുകൊണ്ട് തിരയിക്കാറും.
ആ
അപ്പോൾ ഞങ്ങൾ വളമൊക്കെ ഞങ്ങൾ നിൽക്കൂല.
ആ ആ അപ്പൊ അത് നമുക്ക് ഇട്ടിട്ട് കാര്യമല്ല അല്ലേ?
അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ആ കവുങ്ങുതോട്ടം ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ എങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതിയൊക്കെ?
ഇനി ചിലപ്പോൾ ഈ മാർച്ചിൽ പൈസ പാസ്സാവില്ല എന്നുള്ള അറിയില്ല.
എത്ര സമയം എന്നാണ് തുടങ്ങേണ്ടത്?
ഇത് പിന്നെ നമ്മൾ ജൂണിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 6 മാസം കഴിഞ്ഞാൽ ജൂണിൽ നമ്മൾ പരിപാടി തുടങ്ങും.
ആ അപ്പൊ നല്ല മഴ തുടങ്ങുമ്പോ അത് കുഴിച്ചിടണോ?
കുഴിച്ചിടണം.
ആ
ഇതിന്മേൽ തല പൊട്ടിച്ചിട്ട് ഈ തല അതിന് ഇതിൻ്റെ മുകളിൽ ഇനി വേറെ പരിപാടി ഉണ്ട്.
ആ ആ ആ ഇനി അതിന്റെ മേലേക്ക് വേറെ ഉണ്ടാക്കുവോ?
കാരണം ഒരു അലകുമ്പട വെക്കും. ആ വേറൊരു തട്ടുണ്ട്.
ആ
ആ തട്ടിൻ്റെ മുകൾക്കാണെങ്കിൽ ഇത് കയറിയിട്ട് മറിഞ്ഞ് നിൽക്കുക.
ആ ഇതിങ്ങനെ ഇതായിട്ട് പരന്ന് നിൽക്കും.
അതിനവിടെ പോയി കാണണം.
ആ
കാരണം എന്നിട്ട് അയിമെന്ന് നമ്മൾ തല പൊട്ടിച്ചിട്ടാണ് ജൂണിലൊക്കെ വേറെ കാല് നാട്ടിക്കാണ്ട് അയിമിടും.
ആണല്ലേ.
ഇത് 2 കൊല്ലം കഴിഞ്ഞാൽ പൊളിഞ്ഞോടും.
ഇതിപ്പോ എത്ര വർഷമായതാണ്?
ഇതിപ്പോൾ 6 മാസമായിട്ടുള്ളൂ.
6 മാസമായിട്ടുള്ളൂ. അപ്പൊ 6 മാസമായ നിൽക്കുള്ളൂ അല്ലേ?
ഇനി 1.5 വർഷം പാടെ ഇത് നിൽക്കുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇതിമെന്നുള്ള പിരിവ് കിട്ടണം.
ആ അപ്പൊ നമുക്ക് അതെ, അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ഇതിമ്മന്ന് നുള്ളാൻ എല്ലാ ദിവസവും പണിക്കാരെ വെക്കണം അല്ലേ?
അപ്പോൾ വില ഉണ്ടെങ്കിലേ നമുക്ക് ഒത്തുപോവുള്ളൂ. ആ ആ വെക്കണം.
അപ്പൊ ആ പൈസ ഇതെല്ലാം കൂടി ഒത്തു പോണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ അപ്പൊ?
ആ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഒരു 10 റുപ്യേൻ്റെ വെറ്റിലുണ്ടെങ്കിൽ നമുക്ക് 9 റുപ്യയും ചിലവാണ്.
ആണല്ലേ? ഇപ്പൊ ഈ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇതിനെ എങ്ങനെ പറ്റുമോ അങ്ങനത്തെ?
കാലാവസ്ഥ ഇപ്പം മഴ പോരാ, ഇപ്പം മഴൻ്റെ സീസണല്ല.
ആ ആ മഴ വേണോ ശരിക്കും ഇതിന്?
അല്ല, ഇപ്പം മഴൻ്റെ സീസണല്ലല്ലോ, ഇപ്പം ഇനി മഴ പെയ്യാൻ പാടില്ല.
ആ പാടില്ല. ആ ആ ആണല്ലേ?
അങ്ങനെയാണ്, മഴൻ്റെ സമയത്ത് മഴ കിട്ടണം. മഴ കയറിക്കഴിഞ്ഞാൽ ഇത് നാശമാവുകയാണ്, ഇതിന് പുള്ളി വരികയാണ്.
ആ അതല്ല ഞാൻ പറയുന്നത്, ഇപ്പൊ ഇതിപ്പോ നിങ്ങളൊക്കെ പറിച്ചു വെച്ചിട്ട് ഇത് അങ്ങനെ എടുക്കാതെ പോകുന്ന സമയങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഏന പറ്റില്ല.
ആ
ആ ഓല് പറയും ഇന്ന് ഇന്ന് നുള്ളണ്ട, ഇന്ന് വേണ്ട എന്നൊക്കെ പറയും.
ആ അപ്പൊ നമുക്ക് നുള്ളാൻ പറ്റൂല.
അപ്പം നമുക്ക് അപ്പം മുള്ളാതെ അവിടെ നിൽക്കും.
അപ്പൊ അത് മൂത്ത് പോവോ?
ആവില്ല. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ പിന്നെ വേറെ കച്ചവടക്കാരുണ്ടാവും, അപ്പോൾ ഓലെ സമീപിക്കും.
ഇല്ല അല്ലേ? ആ അപ്പൊ വിപണി കണ്ടെത്താൻ നല്ല പണിയാണ് ഇപ്പൊ അല്ലേ?
അങ്ങനെ ഓരോരുത്തർക്ക്. എനിക്ക് ആ പണിയാണ്, എനിക്ക് നാലാളുണ്ട്.
ആ ആ നിങ്ങൾ പിന്നെ പഴയൊരു കൃഷി രീതി ചെയ്യുന്ന ആളായതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ആളുകൾ എടുക്കും.
നമ്മൾ പലർക്കും കൊടുക്കും. ആ നമ്മളെ പറ്റി എല്ലാവർക്കും പരിചയമാണ്. പിന്നെ നമ്മളൊരു ഇടപാടിന് പറ്റും ചെയ്യും.
ആ ആ
നമ്മളിതിപ്പോൾ ആണ് കൊടുത്തു കഴിഞ്ഞാൽ ഓല് പൈസ തരാണെങ്കിലും നമ്മളങ്ങനെ ബുദ്ധിമുട്ടാക്കി ചോദിച്ചില്ല, കിട്ടൂല.
അപ്പൊ കൊടുക്കുമ്പോ തന്നെ പൈസ ഒന്നും കിട്ടൂല അല്ലേ? ആ
നമുക്കിങ്ങനെ ഓരോ ഒരു ലക്ഷങ്ങൾ പെൻഡിങ്ങിലാണ്.
പെൻഡിങ്ങിലാണല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ അത് അത്രയും റിസ്ക് എടുക്കാൻ തയ്യാറാവണല്ലേ?
അങ്ങനെ ഓരോരുത്തർ തരാണ്ട് തയ്യാറാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പൊ പുതിയൊരാൾ വന്നാൽ തന്നെ ഇത് എവിടെ കൊടുക്കുക എന്നുള്ളത് അവരുടെ ആളുകൾ സാധനം എടുക്കുവോ?
ഓർക്ക് ആ ഓല് എടുക്കൂല. ഓല് തന്നെ പറയുന്നോട് ഇജ്ജെന്തിനാ അങ്ങനെ പൈസ ബാക്കിയാക്കുന്നുണ്ട്, അങ്ങോട്ടാണ് അങ്ങോട്ടാന്നൊക്കെ പറയും.
ആ ആ
അപ്പോൾ നമ്മളെ ആൾക്കാരാകുമ്പോൾ നമുക്ക് അങ്ങനെ നിന്ന് കൊടുക്കാൻ പറ്റൂല, എടുക്കുള്ളൂ.
എന്നാലേ ഇപ്പൊ അത് എടുക്കുള്ളൂ അല്ലേ?
അപ്പം അങ്ങനെയൊക്കെയാണ് ഇത് പെട്ടെന്ന് കായാവൂല.
ആ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഇതിലുണ്ട് അല്ലേ? ആ പിന്നെ അന്നൊക്കെ ഇതേപോലെ തന്നെ ഈ ഒരു കവുങ്ങിന്റെ കഷ്ണത്തിൽ വെച്ചിട്ട് തന്നെയാണോ അത് പടർത്തിയിരുന്നത്?
ആ മുളയേനു. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, പണ്ടൊക്കെ പറഞ്ഞാലേ ഞങ്ങൾ പിന്നെ ഈ ആനക്കായം മഞ്ചേരി ആ ഭാഗത്തൊക്കെ പോയിട്ട് പോയിൻ്റെ ഭാഗത്ത് പോയിട്ട് നമ്മൾ പിന്നെ മുള എടുക്കും.
ആ ആ ഉം ആ ഉം ഉം ഉം
മുളേൻ്റെ കൂട്ടം വലിയ കൂട്ടം ഉണ്ടാവും. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഒരാഴ്ചയൊക്കെ 8ഉം 10ഉം ആൾ പോയിട്ട് വെട്ടിക്കാണ്ട് അവിടെ ഇടും.
ആ
അപ്പോൾ ഈ പോയിൻ്റെ വക്കത്താണ് വെട്ടുക. അപ്പോൾ ഈ പോയിൻ്റെ വക്കത്ത് വെട്ടി കഴിയുമ്പോൾ ഈ പോയിൻ്റെ വക്കത്ത് തന്നെ പിന്നെ പോയിൻ്റെ വക്കത്ത് വെട്ടുമ്പോൾ ഉണ്ടാവും അടിയിൽ വെള്ളം നിൽക്കുന്ന കുണ്ടുണ്ടാവും.
ആ ആ
അതിൽ ഒരു പാണ്ഡ്യ തെരപ്പെന്ന് പറയും.
ആ
എന്നിട്ട് ഇങ്ങനെ ഒന്നായിട്ട് മുള ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറേ അട്ടിച്ചുകൊണ്ട് ബലങ്ങ് പിന്നെ കെട്ടിയിട്ട് പിന്നെ വെള്ളം വരും.
ആ ആ അതെ.
മഴ ഇത് കണ്ട് ജൂണിൽ മഴ ഇത് വെള്ളം വരുമല്ലോ. വെള്ളം വരുമ്പോൾ ഞങ്ങൾ 8-10 പാണ്ടി ഉണ്ടാവും, അതിന് കഴിച്ചു കൂടും.
ആ
എന്നിട്ട് ഞങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ അതിന് ഓരോന്നിമേലേക്കാരം.
ആ
എന്നിട്ട് ഈ പാലം, ആനക്കായം പാലം, നൂറാടി പാലം, കൂള്ളങ്ങാടി പാലം ഒക്കെ അതിൻ്റെ ചോട്ടിൽ കൂടെ വന്നിട്ട് ഇവിടെ ഉണ്ടല്ലോ നമ്മളെ തൂക്കുപാലം, അവിടെ നിന്ന് നിർത്തിക്കാണ്ട് ഫുള്ള് കയറ്റിക്കാണ്ട് ഇവിടെ കൊടുന്ന് പൊളിച്ചിക്കാണ്ട് പണിയെടുക്കണ്ടായി.
ആ ആ അങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിക്കലല്ലേ? അല്ലാതെ ആണല്ലേ?
അന്നൊക്കെ നല്ല രസേനായി. പക്ഷെ അന്ന് ഞങ്ങൾക്ക് പണിയെടുത്താലും വീട്ടിലേക്ക് പൈസ ഉണ്ടായിരുന്നു.
ആ അല്ല, അന്ന് നിങ്ങളിപ്പോ കൃഷി ചെയ്ത ആളുകളൊക്കെ ഇപ്പോഴും ഈ കൃഷി ചെയ്യുന്നുണ്ടോ?
ആ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും ഇതിന് കിട്ടൂല.
ഉണ്ടല്ലേ? ആ ഇവിടെ കറക്റ്റ് എവിടെ ഇതിന്റെ സ്ഥലം പറയാ? ഇവിടെ kodur അല്ലേ?
ഇവിടെ kodur, ആ kodur, ആ മങ്ങാട്ടുപുലാണത്.
Malappuram. ആ അങ്ങേ ഭാഗത്താണല്ലേ?
kodur ഇതിൻ്റെ അങ്ങേതാണ്, ബാടാണ്.
ആ ആ
അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ വെറ്റിലിൻ്റെ സെൻറ്റർ ഇവിടെയാണ്.
ആ എത്ര സമയമാണ് ഇപ്പൊ ഇതിന് നിങ്ങൾക്ക് സമയം? എത്ര സമയം തൊട്ട് എത്ര സമയം വരെയാണ് സാധാരണ നിങ്ങൾ ഈ ഒരു പണി ചെയ്യുന്നത്?
ഞങ്ങളെ പണി 6 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങും.
ഉം
വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ 2 മണിക്ക് വീട്ടിൽ വരും.
ഉം അത്രയാണല്ലേ പണി?
അതോടുകൂടി ഞങ്ങളെ പണി കഴിഞ്ഞു.
ആ അപ്പൊ ഭക്ഷണം അതിന്റെ ഇടയിൽ
ഭക്ഷണം അതിൻ്റെ ഇടയിൽ നമ്മൾ 10 മണിക്കൊരു ഭക്ഷണം ഉണ്ടാവും.
ആണല്ലേ?
അത് നല്ല നാസ്ത.
അപ്പൊ ഇത് നുള്ളാൻ വരുന്ന ആളുകൾക്ക് 2 to 2 മണി വരെ പണി ഉണ്ടാവുള്ളൂ?
പിന്നെ ആ അത്രേ ഉണ്ടാവുള്ളൂ. ഓല അതോടുകൂടി നമ്മൾ പൊതിയാക്കി നമുക്ക് തരണം.
ആ ആ ആ ആണല്ലേ?
പിന്നെ നമ്മൾ അത് കൈകാര്യം ചെയ്യും.
ആ തമിഴ്നാട്ടിലേക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുവന്നുണ്ടോ?
എല്ലാവർക്കും നമ്മൾ കൊടുക്കേണ്ടത് ഇവിടെ kodur പിന്നെ വയനാട്ടിലുള്ള ആൾക്കാർക്കാണ്.
ആ ആണല്ലേ? ആ
പിന്നെ അട്ടപ്പാടിക്ക് ഇപ്പോൾ ഞാൻ അവിടെ മണ്ണാർക്കാട്ടേക്കുള്ളതാണ് ഇപ്പോൾ കൊണ്ടുവച്ച്. അങ്ങനെ ഓരോരുത്തർക്കും കൊണ്ടുപോകും.
ഇതിപ്പോ എന്താ ഈ ചകിരിച്ചോറൊക്കെ ഇങ്ങനെ ഇട്ടത്? ഇതൊക്കെ എന്തിനാ?
ഇത് ചണ്ടിയാക്കിയിട്ട് ഇത് തോല് കിട്ടാത്തതുകൊണ്ട് വച്ചാണ്.
ആ, ഇനി തോലിടും അല്ലേ?
ഇനിയിപ്പോൾ തോലിടും, ആ അടക്കി തോല് വെക്കും. എന്താ കോഴിക്കൾ 22 ദിവസം കഴിഞ്ഞ് അപ്പോൾ ഇതിലൊക്കെ വളമ കിടക്കുകയാണ് ഇഷ്ടം പോണം.
വളം നിങ്ങൾ എത്ര ദിവസം? 22 ദിവസം കൂടുമ്പോ ആണല്ലേ? ആ.
പിന്നെ നനക്കാനിതാ അവിടെ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ
ഓക്കെ, ഇതൊക്കെ ക്ലീൻ ആക്കണൊക്കെ നിങ്ങൾ.
ഇതൊക്കെ നമുക്ക് കൃഷിഭവനിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയാണ്.
ആ ആ അപ്പൊ ഈ വെള്ളം നനക്കലൊക്കെ എങ്ങനെയാ ഇതിന്?
ഇതിന് വെള്ളത്തിന് പൈസ വേണ്ട.
വേണ്ട, അത് നമുക്ക്
മോട്ടറിന് കറണ്ടിൻ്റെ പൈസയൊക്കെ കൃഷിഭവൻ അടക്കും.
അടക്കും അല്ലേ? അപ്പൊ നമ്മൾ ആവശ്യമുള്ള വെള്ളം നമുക്ക് ഇവിടുന്ന് ഇത്.
ആ പോയിന്ന് അടിക്കുക.
ആ, അപ്പൊ ഈ പൈപ്പും കാര്യമൊക്കെ നമ്മൾ ഓണാക്കി കൊടുത്താൽ മതി.
ആ കൊടുത്താൽ മതി. അവിടെ കൊണ്ട് ഓണാക്കിയാൽ ഇവിടെ വെള്ളം ചാടും.
ആ ആ, അല്ലാതെ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട്. മുമ്പൊക്കെ എങ്ങനെ നിങ്ങൾ നനച്ചിരുന്നത് എങ്ങനെയായിരുന്നു?
ആ ഇതേമാതിരി ചാലുണ്ടാക്കും.
ആ
ചാലുണ്ടാക്കിയിട്ട് ഇത് ഊക്കാനൊരു തുടുപ്പുണ്ടാവും പനൻ്റെ.
ആ ആ, എല്ലായിടത്തും ആക്കി കൊടുക്കുക,
എന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ചാടും. ഒക്കെ നല്ല നയിപ്പേനു. ഇപ്പോൾ അതിനൊന്നും ആളെ കിട്ടൂല.
ആളെ കിട്ടൂല.
അതാണ് ഇപ്പോൾ ഈ പൈപ്പും കാര്യമൊക്കെ നോക്കിയിട്ട്.
ആ, അപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
പിന്നെ ആ മാറ്റങ്ങൾ വന്നു കാരണം എന്താ വെച്ചാൽ പണിക്കാർ കുറവാണല്ലോ.
ആ, പണിക്കാർ കുറവ്, അത്രയും പണി ഇപ്പൊ വേറെ ഇങ്ങനത്തെ ഒക്കെ എടുക്കാനല്ലേ?
ഇങ്ങനത്തെ പണിക്ക് ഓലൊക്കെ പറഞ്ഞാൽ എല്ലാവരും തുണികുപ്പായം മാറ്റി നടക്കുന്ന ആളുകളുണ്ടാവും ചിലവർ.
അതെ.
നമ്മളൊക്കെ പറഞ്ഞാൽ ഇപ്പം ഇത് നേരം ആവോളേ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇതിനൊഴിവുണ്ടാവില്ല.
ആ, ഒഴിവൊന്നും ഉണ്ടാവില്ല അല്ലേ ഇത് നിങ്ങള്? ഇല്ല, എല്ലാ ദിവസവും ചെയ്യണം.
ഇല്ല, എല്ലാ ദിവസവും പണിയുണ്ടാവും.
ആ
ഇപ്പം നമ്മൾ vettila പണി കഴിഞ്ഞാൽ ഇതിൻ്റെ പണി ശുശ്രൂഷകൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ പോയി കഴിഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ഇതൊക്കെ കെട്ടിപ്പോയത് അങ്ങനെ നിങ്ങളൊക്കെ കെട്ടിക്കണു.
ആ, നോക്കി, നിങ്ങളിങ്ങനെ കേറുമ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇത് ആ ഇല്ല,
ഇല്ല. എന്ത് വെച്ചിട്ടാ കേറുക? ഏണി വെച്ചിട്ടാ?
ഏണി ഇരുമ്പിൻ്റെ ഏണി ഉണ്ടാവും.
ആ, അത് വെച്ചിട്ട് കേറിയിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുക. എന്തുകൊണ്ട് പ്ലാസ്റ്റിക് ആണ് കെട്ടണേ?
അല്ല, പാളൻ്റെ കയറ്
പാളന്റെ. ആ, അപ്പൊ അതൊക്കെ എവിടുന്നാ കൊണ്ടുവരുന്നത് നിങ്ങള്?
അതൊക്കെ ഇവിടെ ഈ കവുന്തോട്ടത്തിൽ നിന്ന് എടുക്കും.
ഒക്കെ നിങ്ങൾ പോയി എടുത്തോണ്ടിരണോ?
എന്നിട്ട് നാരുണ്ടാക്കണം.
ആ, എന്നിട്ട് നാരുണ്ടാക്കും. അതൊക്കെ എവിടുന്നാ ഉണ്ടാക്കല്?
അത് ഞാൻ പെരയിൽ ഉണ്ടാക്കും. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ കുറച്ച് സഹായിച്ചു തരും.
പെണ്ണുങ്ങൾ സഹായിച്ചു തരും. ആ, ആ, എത്ര ദിവസം കൂടുമ്പോഴാ കെട്ടുക?
അത് 2 ദിവസമായി കെട്ടിയിട്ട് 15-ാം ദിവസം. അല്ല ഞാൻ ഇങ്ങോട്ട് തന്നെ കീഴ്പോട്ടേക്ക് വരും.
15-ാം ദിവസം.
കീഴ്പോട്ടേക്ക് വരാൻ ഇനി ഇതെങ്ങനെ കാരി പോകണം.
ആ, അപ്പൊ ചെറിയ കുട്ടികളെ നോക്കണില്ലേറെ പണിയാണല്ലേ?
ഇനി പണിയാണ്.
ഏ,
അതാണ് ആരും വന്ന് vettila നാസാക്കി ഒരിക്കലൊന്നും ചെയ്യില്ല.
അല്ല, ഈ കാണുമ്പോഴുള്ള ഭംഗി കാണുമ്പോളേ ഇത്രയും പണി ഇതിന്റെ പിന്നിൽ എടുക്കുന്നുണ്ട്.
ആ അതാണ് പണിൻ്റെ. ആ അങ്ങനെയുണ്ട്.
ആ,
ഇത് കൊടി ഉഷാറാണ്, നല്ല കൊടി ആയിക്കണം.
നല്ല കൊടിയാണല്ലേ?
ഇനി ഇതൊക്കെ നല്ല.
അപ്പൊ ഈ കൊടി, ഈ ഇലകൾക്ക് വില വ്യത്യാസം ഉണ്ട് അല്ലേ?
ആ
എങ്ങനെയൊക്കെയാണ് അതിന്റെ വില? എങ്ങനെയാ നോക്കല്? എങ്ങനെയാ?
അല്ല, ഇത് 6 മാസം നല്ല വില കിട്ടണം.
6 മാസം. ആ, അതിന്
ഇനി ഇവിടെ നാട് 6 മാസം നല്ല വില കിട്ടണം.
ആ, അപ്പൊ ഇതാണ് അങ്ങനത്തെ നല്ല ഇലകൾ എങ്ങനെയാണ് നമ്മൾ ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവും അല്ലേ?
നല്ല വെറ്റിലേക്കാരം. ആ ഇതൊക്കെ നല്ല തന്നെയാണ്. ഇതിലിപ്പോൾ ഇത് മോശപ്പെട്ട ഇതാണ്.
ആ,
ഇതൊരു ചീറ്റി ഒരു ചെറിയ എന്തെങ്കിലും പീവിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിന് മരുന്നടിക്കൂല ഞാൻ.
ആണല്ലേ? ഇതിങ്ങനെ എന്തെങ്കിലും ആചാരങ്ങൾക്ക് ഇപ്പൊ ഹിന്ദുസൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ട് കൊണ്ടുപോകുന്നുണ്ടോ അതോ?
അതുപോലെ ഈ നാക്കും തലയൊക്കെ വേണമെന്ന് അറിയും ചിലവർ ഒന്നും കണ്ട്.
ആ ആ, എന്തിനാ?
ആ എന്താ അറിയില്ല, ഓലെന്തെങ്കിലുമൊക്കെ ഓൽക്ക് ഓല ആചാരങ്ങളേക്കാരം.
ആ ആ, നാക്കും തലയും അല്ലേ?
ആ നാക്കും തലയെന്ന് പറഞ്ഞാൽ ഇതിന് ബാല് എല്ലാം വേണം ഒരേ മാതിരി.
ആ, ഒരേ.
അപ്പോൾ ഞാൻ ഒരാൾക്ക് 250 vettila വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ 250 ഞാൻ എടുത്തു കൊടുത്തു.
ആ
അപ്പോൾ അയാൾ പിറ്റേന്ന് രാവിലെ എൻ്റെ അടുത്ത് വന്നു, നിങ്ങൾ തന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ വേറെ എടുക്കുക പറഞ്ഞാൽ നിങ്ങൾ എടുത്തോളി പറഞ്ഞു.
ആ ആ ആ, മൂപ്പരന്നെ.
അപ്പോൾ അയാൾ അതിൻ്റെ കറക്റ്റ് വലിയ വലുപ്പമില്ല, ഒരേ വലുപ്പത്തിലുള്ളത് ഒരേ ബാല് അങ്ങനത്തെ 250 എടുത്ത് പോയി.
ആ ആ ആ ആ, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
അപ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെട്ടു. ആ അങ്ങനെ ആ ഓർക്ക് ഓരോ സംഗതി.
ആ, അത് ഓൽക്ക് ഓരോ ആചാരത്തിന്റെ ഭാഗമായിട്ട് ഒരേപോലെ വെക്കാനൊക്കെ ഉണ്ടാവും. ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ
പിന്നെ ഇത് വേറെ ഔഷധത്തിന് എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്?
ഇത് ആരോഗ്യശാലിക്ക് പോകുന്നുണ്ട്. ഈ ചണ്ടും ചരക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ആ, എല്ലാം ഒന്നും ഒഴിവാക്കാല്ലേ അല്ലേ?
ഒന്നും ഒഴിവാക്കാനില്ല.
ആ, പിന്നെ നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കണ്ടോ വീട്ടില്? ഇല്ലല്ലേ? പിന്നെ ഇതെല്ലാം കൂടി നുള്ളിയിട്ട് ഇങ്ങനെ ചാക്കിൽ കെട്ടിയിട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, ഇതിങ്ങനെ നുള്ളീൻ്റെ രസത്ത് ഇങ്ങനെ 20 vettila അടുക്കാക്കി വെക്കും.
ആ ആ ആ
അടുക്കാക്കി വെച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ അടുക്കാക്കി വെച്ചുകാണ്ടേ 20 4 അടുക്കെടുത്തിട്ട് ഒരു കെട്ടാവും.
ആ ആ
അതിൽ ഓരോ അടുക്കുണ്ട് എടുക്കും അവർ കെട്ടുന്നത്.
ആ ആ ആ, ഒപ്പം വെച്ചിട്ടാണ് ഈ നെറ്റി പൊട്ടിച്ച് കളയണത്.
എന്നിട്ട് അത് നെട്ടി പഠിക്കും. എന്നിട്ട് മറ്റേ അടുക്ക് കൊടുക്കും.
ആ
എന്നിട്ട് ആ നെട്ടി എടുത്തിട്ട് ഈ 4 അടുക്കിന് നെട്ടി എടുത്തുകാണ്ട് ഇത് വെക്കും.
ആ
വെച്ചിട്ട് പിന്നെ ഒരു പാളനാരുണ്ടാവും വീതിയുള്ള ഇത്ര വലിപ്പമുള്ള.
ആ ആ
എന്നിട്ട് അതുകൊണ്ട് കെട്ടിക്കാണ്ട് ചുറ്റിക്കാണ്ട് അവിടെ വെക്കും. അത് ഒരു കെട്ടാണ്.
ആ ആ
അങ്ങനെ 100 കെട്ട് vettila ഉണ്ടാക്കും. എന്നിട്ട് ആ 100 കെട്ട് vettila ഈ പിന്നെ വലിയ നാര് വെച്ചുകാണ്ട് ഇല വെച്ചുകാണ്ട് അതിൽ ഈ 100 കെട്ട് പൊതി.
ആ ആ അതിൽ പൊതിയും. ആ, അങ്ങനെയാണിത് വെച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കുക അല്ലേ?
അങ്ങനെ സംഭവം അങ്ങനെ കൊടുക്കുക. ആ 100 കെട്ടാണ് ഒരു നല്ല ഭംഗിയിൽ ആ വായൻ്റെ ഇലയും പിന്നെ പാളനാരും വെച്ച് കെട്ടും.
ആ, കാരണം കാണാൻ നല്ല ഭംഗിയാണല്ലേ അതിന്റെ കെട്ടുകൾ കാണാനേ. ആ, പാളാറും വെച്ചിട്ട് കെട്ടിക്കൊടുക്കും.
എന്നിട്ട് അത് ഞങ്ങൾ ഈ ഓണർമാരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും.
അപ്പോൾ നമ്മുടെ അനീഫ്ക്കയുടെ vettila കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അവരുടെ അനുഭവങ്ങളും അതേപോലെ തന്നെ ഇപ്പോൾ കൃഷി രീതിയിലുണ്ടായ മാറ്റങ്ങളും സംഭവ വികാസങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇതുപോലുള്ള കൃഷിക്കാരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കാരണം വില കുറവിലും പിടിച്ചു നിൽക്കുന്ന ഇത്രയും വർഷങ്ങൾ ചെയ്തിട്ടും ഇതിനൊരു മടുപ്പ് തോന്നാതെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് ഈ vettila കൃഷി. അപ്പോൾ ഇത്തരം ആളുകളെ നമ്മൾ ആളുകളെ ഇടയിലേക്ക് എത്തിച്ചു കൊടുക്കുക. വരും തലമുറക്ക് അറിയാതെ പോകുന്ന ഒരു കൃഷി രീതിയായി ഇത് മാറാതിരിക്കട്ടെ. അപ്പോൾ അനീഫ്ക്കയുടെ ആ ഒരു vettila കൃഷി നമ്മളെ എല്ലാവരുടെ അടുത്തൊന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോഴത്തെ തലമുറക്കൊന്നും കുറേ ആളുകൾക്ക് vettila കൃഷി എന്താണ് എവിടെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന് കുറേ കാര്യങ്ങൾ അവരുടെ അനുഭവങ്ങളൊക്കെ നമ്മോട് പങ്കുവെച്ചു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അത്തരം കർഷകരെ നമ്മൾ കഴിയുന്നത് പോലെ പ്രോത്സാഹിപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.